പനമരം എരനെല്ലൂർ ശ്രീലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ മുപ്പത്തിയെട്ടാമത് പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. ജില്ലയ്ക്കകത്തും പുറത്തുനിന്നും നിരവധി വൈഷ്ണവ സമുദായ അംഗങ്ങളാണ് എത്തിച്ചേർന്നത്. മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന മഹോത്സവത്തിനാണ് കഴിഞ്ഞ ദിവസം സമാപനമായത്.
വർഷങ്ങളോളം പഴക്കമുള്ള വൈഷ്ണവ സമുദായത്തിന്റെ എരനെല്ലൂർ ശ്രീ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ കർണാടക ഭാഷയിലും ശൈലിയിലുമുള്ള പൂജാതി കർമ്മങ്ങളാണ് നടക്കുന്നത്. തന്ത്രി ബ്രഹ്മശ്രീ വേണുഗോപാല ഭട്ടരുടെ പ്രധാന കാർമ്മികത്വത്തിൽ പാഞ്ചരാത്ര ആഗമശാസ്ത്രവിധി പ്രകാരം നൂറ്റിയെട്ട് കലശാഭിഷേക പൂജയും നടന്നു. കൂടാതെ ക്ഷേത്രത്തിന് ചുറ്റും നടന്ന എഴുന്നള്ളത്താണ് മഹോത്സവത്തിന്റെ മുഖ്യ ആകർഷണമായി മാറിയത്. വ്യത്യസ്തമായ രീതിയിൽ ക്ഷേത്രാചാരങ്ങൾ നടത്തുന്ന ജില്ലയിലെ വൈഷ്ണവ സമുദായത്തിന്റെ ക്ഷേത്രമാണ് എരനെല്ലൂർ ശ്രീ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രം. ക്ഷേത്ര മഹോത്സവത്തിന്റെ സമാപനത്തിനോടനുബന്ധിച്ച് നടത്തിയ കലാപരിപാടികളും ഏറെ ശ്രദ്ധേയമായി. News bureau, Panamaram.